അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ ഖുർആൻ പഠിതാക്കളെ, വിശുദ്ധ ഖുർആനിലെ ഏഴാം അധ്യായം സൂറത്തുൽ അഅറാഫിലെ നൂറ്റി മുപ്പത്തി മൂന്ന് മുതലുള്ള വചനങ്ങളാണ് ഇന്നത്തെ ക്ലസ്റ്ററിലൂടെ ഇൻഷാ അല്ലാഹ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഫഅർസൽനാ അലൈഹിമുത്തൂഫാന വൽജറാദ വൽഖുമ്മല വദ്ദഫാദിഅ വദ്ദമ ആയാതിൻ മുഫസ്സലാത്ത് ആയാതിൻ മുഫസ്സലാത്തിൻ ഫസ്തക്ബറൂ വകാനൂ ഖൗമൻ മുജ്രിമീൻ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ പറ്റിയിട്ട് എന്തൊക്കെയാണ് ഫിറൗൻ്റെ ആൾക്കാർ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞതിന് ശേഷം പറയാണ്, ഏത് ദൃഷ്ടാന്തം കണ്ടാലും വിശ്വസിക്കുകയില്ല എന്ന ദുശാഠ്യമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതിന് പുറമെ മൂസാ നബി മുഖേന കാണുന്ന ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ അതൊക്കെ ജാലവിദ്യയാണെന്നുള്ളൊരു ആരോപണം കൂടിയാണ് അവരുന്നയിച്ചത്. അതിനെ പറ്റിയിട്ടാണ് ഇവിടെ പരാമർശിക്കുന്നത്. നോക്കൂ, ഫഅർസൽനാ അലൈഹിമു തൂഫാന വൽ ജറാദ വൽ കുമ്മല വല്ലഫാദിഅ വദ്ദമ ആയാതി മുഫസ്സില മുഫസ്സലാത്തിൻ ഫസ്തക്ബറു വകാനു ഖൗമൻ മുജ്രിമീൻ. ഇവിടെ പറയാണ്, അവരിൽ നാം തൂഫാൻ ഉണ്ടാക്കി, തൂഫാൻ ഇറക്കി അഥവാ ജലപ്രളയമിറക്കി, വൽ ജറാദ വെട്ടുകിളി ഇറക്കി, വൽ കുമ്മല ചെള്ള് അല്ലെങ്കിൽ പേന് എന്നൊക്കെ അർത്ഥം വരുന്ന ആ കുമ്മലിറക്കി, വല്ലഫാദിഅ തവളകളെ, വദ്ദമ രക്തം, അയാത്തിൻ മുഫസ്സലാത്തിൻ വിശദമാക്കപ്പെട്ടതായ ദൃഷ്ടാന്തങ്ങളായിട്ട് ഇതൊക്കെ അയച്ചു. ഫസ്തക്ബറു അപ്പോൾ അവർ അഹങ്കരിച്ചു. വകാനു അവരായിരുന്നു ഖൗമൻ മുജ്രിമീൻ കുറ്റവാളികളായൊരു ജനതയായിരുന്നു എന്നാണ്. അപ്പോൾ തൂഫാൻ ഇറക്കി എന്ന് പറയുന്നു. തൂഫാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നിലക്കുള്ള പൊതുവായ ആപത്തുകൾക്കും പറയപ്പെടുന്നൊരു വാക്കാണെങ്കിലും വെള്ളപ്പൊക്കം കൊണ്ടുള്ള ആപത്തിലാണ് ഈ തൂഫാൻ അധികവും പ്രയോഗിക്കാറുള്ളത്. ഇവിടെയും ഉദ്ദേശം അതാണെന്നാണ് മുഫസ്സിറുകൾ അഭിപ്രായപ്പെടുന്നത്. ഇനി അതേപോലെ തന്നെ കുമ്മൽ, കുമ്മൽ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശം പേൻ എന്നാണെന്നും അതല്ല ഈച്ചയോ ചെള്ളോ പോലെയൊക്കെയുള്ള കാര്യങ്ങളാണെന്നും അഭിപ്രായങ്ങൾ കാണാൻ പറ്റും.
ഈ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചൊക്കെ അത് അള്ളാഹുവിങ്കിൽ നിന്നുള്ള ദൃഷ്ടാന്തമാണ് എന്നും ജാലവിദ്യയോ മറ്റോ ഒന്നുമല്ല എന്നും അവർക്ക് കൃത്യമായി വിശദീകരിച്ചു കൊടുത്തതാണ് എന്ന് പറയുന്ന ഭാഗമാണിത് എന്ന് പറയുന്നതിന് സൂചനയാണ് ആയാത്തിം മുഫസ്സലാത്തിൻ എന്ന പ്രയോഗം. വ്യക്തമായി വിശദീകരിച്ചു കൊടുക്കപ്പെട്ട ദൃഷ്ടാന്തങ്ങളായിക്കൊണ്ട് ഇതിനൊക്കെ ഇറക്കി. ഇങ്ങനെയൊക്കെ ഇറക്കിയപ്പോൾ അവരെന്താ ചെയ്തത്? ഫസ്തക്ബറു, അവർ ഇസ്തിക്ബാർ കാണിച്ചു, അഥവാ അവർ അതിനങ്ങട്ട് അഹങ്കാരത്തോടു കൂടി സമീപിച്ചു. അവരാരായിരുന്നു? മുജ്രിമുകളായ ഒരു ജനതയായിരുന്നു. കൗമും കൗമം മുജ്രിമീൻ വക്കാനു കൗമൻ മുജ്രിമീൻ എന്ന് പറഞ്ഞത് അതാണ്. ഇവിടെ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അജ്ഞ അക്ഷരജ്ഞാനമില്ലാത്ത വ്യക്തിയാണ്, മുൻ വേദങ്ങളുമായി പരിചയമില്ല. മദീന ഹിജറക്ക് ശേഷമാണ് വേദക്കാരുമായി സമ്പർക്കമുണ്ടായത്. മക്കയിലും പരിസരങ്ങളിലുമുള്ള അറബികളുടെ പൊതു നിലയും ഇതേപോലെ തന്നെയാണ്. കുറച്ചാൾക്കാർക്ക് മാത്രമാണ് എഴുത്തും വായനയൊക്കെ അറിയുന്നത്. അവർക്ക് തന്നെയും തൗറാത്തിൻ്റെ പകർപ്പുകളുമായി പരിചയപ്പെടത്തക്ക വിധം അതിൻ്റെ കോപ്പികളൊന്നും അത്ര നിലവിലുണ്ടായിരുന്നൊരു അവസ്ഥ അല്ലായിരുന്നു. സാഹചര്യം അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. വേദക്കാരിൽ തന്നെ ഭൂരിഭാഗം ആൾക്കാരും അവരുടെ വേദഗ്രന്ഥം കൺ കണ്ടിട്ടില്ലാത്തവരാണ്. ഇങ്ങനെയൊക്കെ ആണെന്നിരിക്കെ ഖുർആനിൽ അതും മക്കിയായിട്ടുള്ള സൂറത്തുകളിൽ തന്നെ മുൻകാല സംഭവങ്ങളൊക്കെ ഇത്രയും വ്യക്തവും സ്പഷ്ടവുമായ വിധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കേൾപ്പിക്കുമ്പോൾ മൂസാ നബിനെ പറ്റിയിട്ടും മൂസാ നബിൻ്റെ ജനത അദ്ദേഹത്തോട് ചെയ്ത ദ്രോഹത്തെ പറ്റിയിട്ടുമൊക്കെയാണല്ലോ ഇവിടെ പറയണത്. ഇതിങ്ങനെ ഓതി കേൾപ്പിക്കുമ്പോൾ ഖുർആൻ അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നതിന് അതും വ്യക്തമായൊരു തെളിവായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ അവശേഷിക്കുന്നത്. കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നോക്കൂ നൂറ്റി മുപ്പത്തിനാലാമത്തെ ആയത്ത്. വലമ്മാ വഖഅ അലൈഹിമുർ റിജ്സ് വലമ്മാ വഖഅ അലൈഹിമുർ റിജ്സു ഖാലൂ യാ മൂസ ഖാലൂ യാ മൂസ ഉദ്ഉ ലനാ റബ്ബക ബിമാ അഹിദ ഇൻദക ലഇൻ കശഫ്ത അന്നാ الرجز ലനുؤമിനന്ന ലക വലനുർസിലന്ന മഅക ബനീ ഇസ്രായീൽ. അവരുടെ മേലെ ശിക്ഷ വന്നു ഭവിച്ച സമയത്ത്, വലമാ വഖഅ അലൈഹിം, അവരുടെ മേൽ ഭവിച്ചപ്പോൾ, അവരുടെ മേൽ വീണപ്പോൾ, അരിജസു, റിജ്സ് എന്ന് പറഞ്ഞാൽ ശിക്ഷ, കുലുക്കം, മ്ലേച്ഛത എന്നൊക്കെ അർത്ഥം വരുന്ന പദമാണ്. മ്ലേച്ഛതയാണ് റിജ്സ്, റിജ്സ്. ഓക്കെ. ഖാലു, അപ്പോൾ അവർ പറഞ്ഞു, യാ മൂസ, ഞാ മൂസ, ഉദ്ഉ ലനാ റബ്ബക്, നീ ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ റബ്ബിനൊന്ന് വിളിക്ക്. ബിമാ ആഹിദ ഇൻദക്, ബിമാ ആഹിദ അവൻ്റെ കരാറ് നിൻ്റെ അടുക്കൽ അവൻ്റെ കരാറ് നൽകിയത് കൊണ്ട്. അവരുടെ മേൽ ശിക്ഷ വന്ന് ഭവിച്ചപ്പോൾ അവർ പറഞ്ഞു, മൂസ നിൻ്റെ റബ്ബ് നിൻ്റെ അടുക്കൽ കരാറ് നൽകിയ നിശ്ചയപ്രകാരം അവനോട് ഞങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്ക്. എന്താ പ്രാർത്ഥിക്കേണ്ടത്? ലൈൻ കശഫ്ത അന്ന റിജ്സ ലനുഅ്മിനന്ന ലക വലനുർസിലന്ന മഅക ബനീ ഇസ്രായീൽ. ഞങ്ങളിൽ നിന്ന് ഈ ശിക്ഷ നീ നീക്കി തുറവിയാക്കി തന്നുവെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നിന്നെ വിശ്വസിക്കുക തന്നെ ചെയ്യും. നിന്നോടൊപ്പം ബനു ഇസ്രായേൽ ബനു ഇസ്രായേലിനെ ഞങ്ങൾ അയച്ചു തരികയും ചെയ്യുന്നതാണ്. നോക്കൂ, അപ്പം ഇതുപോലുള്ള ശിക്ഷകൾ വരുന്ന സമയത്ത് എല്ലാ ടീമും എന്ത് ചെയ്തിട്ടുണ്ട്? എല്ലാ കാലഘട്ടത്തിലും ആ ആൾക്കാരൊക്കെ കേണപേക്ഷിച്ചിട്ടുണ്ട്. പിന്നെയും തീർന്നില്ല. നൂറ്റി മുപ്പത്തഞ്ചാമത്തെ ആയത്ത് നോക്കൂ. ഫലമ്മ കശഫ്ന അൻഹുമുർ റിജ്സ ഇലാ അജലിൻ ഹും ബാലിഗൂഹു ഇദാ ഹും യൻകുസൂൻ. എന്നാലൊരവധി അതവർ പ്രാപിക്കും വരെ നാം അവരിൽ നിന്ന് ശിക്ഷയെ തുറവ തുറവാക്കിയപ്പോൾ, ശിക്ഷയെ നീക്കിയപ്പോൾ അവരതാ വാക്ക് ലംഘിക്കുന്നു എന്നാണ്. ഫലമ്മ കശഫ്ന അൻഹും, ഫലമ്മ കശഫ്ന എന്നിട്ട് നാം നീക്കിയപ്പോൾ, അൻഹും അവരിൽ നിന്ന്, അർരിജ്സ ശിക്ഷയെ അല്ലെ കുലുക്കത്തെ, ഇലാ അജലിൻ ഒരവധി വരെ, ഹും അവർ, ബാലിഗൂഹു എത്തുന്നവരാണ്, ഇദാഹും അപ്പോളതാ, യൻകുസൂൻ അവർ ലംഘിക്കുന്നു. അപ്പം ഇത് ഇപ്പം ഇവിടെ വിവരിക്കപ്പെട്ടതായ ശിക്ഷകൾ അനുഭവപ്പെടുന്ന സമയത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ സമീപിച്ച് ഞങ്ങൾ വിശ്വസിച്ചാളാട്ടോ, ഇസ്രായേലരെ വിട്ടുതരാട്ടോ എന്നൊക്കെ അവർ വാക്കു കൊടുക്കുകയും ആപത്തിൽ നിന്ന് രക്ഷക്കായി അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ അപേക്ഷിക്കുകയും ചെയ്യും. അദ്ദേഹം പ്രാർത്ഥിക്കുകയും ആപത്ത് നീങ്ങുകയും ചെയ്തു കഴിഞ്ഞാലോ പിന്നെ സ്ഥിതി മുമ്പത്തെ പോലെ തന്നെ തുടരും അവർ. അങ്ങനെ അവർക്ക് എത്താവുന്നിടത്തോളം കാലം അവർക്ക് അള്ളാഹു ഒഴിവ് നൽകി. ഇതൊന്നും അവരെ വാക്ക് പാലിക്കാൻ കാരണക്കാരാക്കിയില്ല എന്നുള്ളതാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. തീർന്നില്ല, പിന്നെയും പറയാ فانتقمنا منهم فأغرقناهم في اليم بأنهم كذبوا بآياتنا وكانوا عنها غافلين. فانتقمنا منهم, നാം പ്രതികാര ശിക്ഷ അവർക്ക് അവരിൽ നിന്ന് എടുത്തു എന്നുള്ളതാണ്. നാം പ്രതികാര നടപടി അവരിൽ നിന്ന് എടുത്തു. ഫന്തഖംന ഇൻതഖംന, നാം പ്രതികാരം ചെയ്തു, മിൻഹും അവരിൽ നിന്ന്, ഫഅഗ്റഖ്നാഹും അങ്ങനെ നാം അവരെ മുക്കി. ഗറക മുങ്ങി, അഗറക മുക്കി, അഗറക്കന നാം മുക്കി, അഗറക്കനാഹും നാം അവരെ മുക്കി. ഫിൽ യമ്മി സമുദ്രത്തിൽ, യമ്മ സമുദ്രം, ബി അന്നഹും അവരായതുകൊണ്ട്, അവർ അവരുടെ കാരണം കൊണ്ട്, കദ്ദബൂ അവർ കളവാക്കി, ബി ആയാത്തിന നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ, വകാനു അൻഹാ ഗാഫിലീൻ അവർ അതിനെ പറ്റിയിട്ട് അശ്രദ്ധരാകുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പം അള്ളാഹിൻ്റെ കൽപ്പന പ്രകാരം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്രായേലരെയും കൂട്ടി ഒരു രാത്രി ഈജിപ്തിലേക്ക് ഈജിപ്തിൽ നിന്ന് കിഴക്കോട്ട് പുറപ്പെടുകയാണ്. വഴിമധ്യേ ചെങ്കടലിൽ എത്തുകയും അതിൻ അവൻ്റെ കൽപ്പന പ്രകാരം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ വടി കൊണ്ട് സമുദ്രത്തിലടിക്കുകയും ജലം രണ്ട് വശത്തേക്ക് ഒഴിഞ്ഞു നിൽക്കുകയും മധ്യത്തിലൂടെ ഒരു തുറന്ന് വിശാലമായൊരു വഴി ഉണ്ടായിത്തീരുകയും ഒക്കെ ചെയ്തു. ആ വഴിയിലൂടെ ഇസ്രായേലർ സുരക്ഷിതമായി കടന്നുപോയി അക്കരെ പറ്റി. അവരെ പിന്തുടർന്ന് വന്നിരുന്ന ഫിറഔനും സൈന്യവും പാതി വഴിയിൽ വെള്ളം കൂട്ടിമുട്ടിയപ്പോൾ അവർ അതാ അതിൽപ്പെട്ട് മുങ്ങി നശിക്കുകയും ചെയ്തു. സൂറത്തു താഹയിലും സൂറത്തു ഷുഅറായിലും ദുഖാനിലും ഒക്കെ ഈ സംഭവം വിവരം കൃത്യമായി വിവരിച്ചിട്ടുണ്ട് അള്ളാഹു. അപ്പോൾ പിന്നെ വളരെ കൃത്യമായിട്ടാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഫന്തഖംനാ മിൻഹും ഫഅഗ്റഖ്നാഹും ഫിൽ യമ്മി. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൽ വിശ്വസിക്കാത്ത ജനതയെ അള്ളാഹു ചെങ്കടലിൽ മുക്കി നശിപ്പിക്കുകയാണ് ചെയ്തതെന്ന് ഈ ആയത്തിൻ്റെ സാരാംശമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നൂറ്റി മുപ്പത്തേഴാമത്തെ ആയത്ത് നോക്കും. وأورثنا القوم الذين كانوا يستضعفون مشارق الأرض ومغاربها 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 التي باركنا فيها وتمت كلمة ربك الحسنى على بني إسرائيل على بني إسرائيل بما صبروا ودمرنا ما كان يصنع فرعون ما كان يصنع فرعون وقومه وما كانوا يعرشون. വളരെ കൃത്യമായിട്ടാണ് എന്ത് ചെയ്തത് ഇവിടെ പറയുന്നത്. ബലഹീനരായി ഗണിക്കപ്പെട്ടിരുന്നതായ ഒരു ജനതക്ക് നാം അവകാശപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. നാം അനുഗ്രഹം നൽകിയിട്ടുള്ള ഭൂമിയുടെ കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങളൊക്കെ ഒരു കൊടുത്തു. നിന്റെ റബ്ബിൻ്റെ വളരെ നല്ലതായ വാക്ക് ഇസ്രായേൽ സന്തതികളിൽ പൂർത്തിയാവുകയും ചെയ്തു. അവർ ക്ഷമിച്ചതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഫിർഔനും അവൻ്റെ ജനങ്ങളും നിർമ്മിച്ചുകൊണ്ടിരുന്നതും അവർ കെട്ടി ഉയർത്തിക്കൊണ്ടിരുന്നതുമൊക്കെ നാം തകർത്ത് കളയുകയും ചെയ്തു എന്നാണ് ഈ ഭാഗത്ത് പരാമർശിക്കുന്നത്. അപ്പോൾ ബലഹീനമായി ഗണിക്കപ്പെട്ടൊരു ജനത അഥവാ ബനു ഇസ്രായേൽ, അവർക്ക് അവകാശപ്പെടുത്തി കൊടുക്കപ്പെട്ടതായ അനുഗ്രഹീതമായ ഭൂമി ഫലസ്തീൻ ഉൾക്കൊള്ളുന്നതായ ഷാം പ്രദേശം, അൽ അർദില്ലത്തി ബാറക്നാ ഫീഹ, നാം ബറക്കത്ത് നൽകിയ ഭൂമി എന്ന് ഷാം പ്രദേശങ്ങളെ ഖുർആനിൽ വേറെ സ്ഥലങ്ങളിലും പരാമർശിച്ചത് കാണാൻ പറ്റും. അപ്പോൾ കൃഷി വ്യവസായങ്ങളുടെ ആധിക്യത്തിലും ഫലപുഷ്ടിയിലും ഷാം പ്രദേശം ഇന്നും പ്രസിദ്ധമാണ്. അന്ന് പ്രസിദ്ധമായതുപോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ മികച്ച രൂപം. അപ്പോൾ ഖുറൈശികളുടെയൊക്കെ സഞ്ചാരങ്ങൾക്ക് വേണ്ടി, യാത്രകൾക്ക് വേണ്ടിയിട്ട്, കച്ചവട യാത്രകൾക്കൊക്കെ വേണ്ടിയിട്ട് അവർക്ക് വ്യത്യസ്ത സ്ഥലങ്ങൾ ഒരുക്കിയതിലൊന്ന് ഷാമായിരുന്നു. കൃഷി വ്യവസായങ്ങളുടെ ആധിക്യത്തിലൊക്കെ അത് വളരെ പ്രഗത്ഭമായിരുന്നു എന്നുള്ളതാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലം മുതൽ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലം വരെയായി വളരെയധികം പ്രവാചകന്മാരുണ്ടായതും ഈ ഫലസ്തീനിൻ്റെ മണ്ണിലാണ്. അതിൻ്റെ കിഴക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തുമുള്ള എല്ലാ സ്ഥലങ്ങളും അധീനപ്പെടുത്തി കൊടുത്തു എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. ഇതിൻ്റെ അവസാന ഭാഗത്ത് നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ആയത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നത് വദമ്മർനാ മാ കാന യസ്നഉ ഫിർഔനു വഖൗമു വമാ കാനു യഅരിശൂൻ. ഫിർഔനും അവൻ്റെ ജനങ്ങളും നിർമ്മിച്ചു കൊണ്ടിരുന്നതും അവർ കെട്ടി ഉയർത്തിക്കൊണ്ടിരുന്നതും ഒക്കെ തകർത്ത് കളഞ്ഞു എന്നാണ്. ഇസ്രായേല്യർ സമുദ്രം കടന്ന് രക്ഷപ്പെട്ടപ്പോഴേക്കും ഷാം രാജ്യങ്ങൾ അവരുടെ അധീനതയിൽ വന്നു. ഫിർഔനും സൈന്യവും മുങ്ങി നശിച്ചപ്പോഴേക്കും ഈജിപ്തിൽ അവരുടെ വകയായുള്ളതൊക്കെ തകർന്ന് നശിച്ചു എന്നുമല്ല അള്ളാഹു പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ആ സംഭവത്തെ തുടർന്ന് ആ രണ്ട് കാര്യങ്ങളും അനുഭവപ്പെട്ടു എന്നാണ്. അഥവാ അപ്പം തന്നെ സംഭവിച്ചു എന്നല്ല, ചെങ്കടൽ കടന്നതിന് ശേഷം സംഭവബഹുലമായ നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ഇസ്രായേല്യർക്ക് ഷാം പ്രദേശങ്ങളിൽ കുടിയേറി പാർക്കാനും ആ രാജ്യങ്ങൾ അധീനപ്പെടുത്തി സുഖജീവിതം അനുഭവിക്കാനൊക്കെ പറ്റിയത്. അതേപോലെ തന്നെ ഫിറൗനും കൂട്ടരും മുങ്ങി നശിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ കഴിഞ്ഞ വചനങ്ങളിലൊക്കെ പ്രസ്താവിക്കപ്പെട്ടതായ പലതരം ശിക്ഷകളാൽ നാശോന്മുഖമായി കഴിഞ്ഞിരുന്ന ഈജിപ്ത് അതോടുകൂടി ഒരു ഇടയനുമില്ലാത്ത ആട്ടിൻകൂട്ടത്തെ പോലെ അനാഥമായി തീരുകയാണ് ചെയ്തത്. അപ്പോൾ ഈ അർത്ഥത്തിൽ കാര്യങ്ങളെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. അള്ളാഹു ഇതിനൊക്കെ നശിപ്പിച്ചതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നൂറ്റി മുപ്പത്തി എട്ടാമത്തെ ആയത്തിലൂടെ പറയുന്നത് وجاوزنا ببني إسرائيل البحر فأتوا على قوم يأكفون على قوم يأكفون على أصنام لهم قالوا يا موسى اجعل لنا إلها اجعل لنا إلها كما لهم آلهة قال إنكم قوم تجهلون.
വജാവസ്ന ബനി ഇസ്രായേൽ, നാം വിട്ടുകടക്കുകയും ചെയ്തു, നാം കടത്തിവിടുകയും ചെയ്തു. ജാവസ്ന, ജാവസ, ജാവസ്ന ബി ബനി ഇസ്രായേൽ, ബനു ഇസ്രായേലിനെ കൊണ്ട്, അൽ ബഹ്റ സമുദ്രം, ഫ അതൗ എന്നിട്ട് അവരങ്ങനെ ചെന്നു, അവർ വന്നു ചെന്നു എന്നൊക്കെ അർത്ഥം. അലാ കൗമിൻ ഒരു ജനതയുടെ മേൽ, യഅ്കുഫൂൻ ഭജനമിരിക്കുന്നവരായിക്കൊണ്ട്, അങ്ങനെ കാത്തുകെട്ടുന്നവരായിക്കൊണ്ട് അവരവിടെ വന്നു. അല അസ്സുനാമിൻ ചില ബിംബങ്ങളുടെ അടുക്കൽ, ലഹും അവരുടെ, ഖാലൂ അവർ പറഞ്ഞു, യാ മൂസ മൂസ ഇജ്അൽ ലനാ ഞങ്ങൾക്ക് നീ ഏർപ്പാടാക്കി തരൂ, ഇലാഹൻ ഒരു ആരാധ്യ വസ്തുവെ, കമാലഹും ആലിഹ അവർക്ക് ഉള്ളതുപോലത്തതായ ആരാധ്യ വസ്തുക്കൾ, അതെല്ലാം വേണ്ട, ഞങ്ങൾക്ക് ഒരു ഇലാഹിനെ നിശ്ചയിച്ചു തരൂ, അവർക്കുള്ളതുപോലെ ഇലാഹിനെ നിശ്ചയിച്ചു തരൂ. കാല ഇന്നക്കും ഖൗമുൻ തജ്ഹലൂൻ, നിങ്ങൾ വിഡ്ഢികളായ മൂഢന്മാരായ വിവരമില്ലാത്ത ഒരു ജനതയാകുന്നു എന്നാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇത് കേട്ട മാത്രയിൽ അവർക്ക് കൊടുത്ത ഉപദേശം. അപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഈ കൊടുത്ത മറുപടിയിൽ അവരുടെ വിഡ്ഢിത്തം അവരെ ഓർമ്മപ്പെടുത്തുകയാണ് ഒന്നാമതായി ചെയ്തത്. അതായത് അള്ളാഹിനെ മാത്രം ആരാധിക്കാൻ വിസമ്മതിച്ചതിൻ്റെ ഫലമായി അധികാരശക്തിയിലും പ്രതാപത്തിലും വളരെ ഉത്തുംഗതിയിലായിരുന്നു ഫിറൗൻ്റെയും സൈന്യത്തിൻ്റെയും അതിദാരുണമായ കലാശവും അവരെ അവരെ തദ്മീർ നടത്തിയത്, അവരെ നശിപ്പിച്ച് തകർത്ത് കളഞ്ഞതൊക്കെ കണ്ട ഒരു ജനതയാണ്. അത് കഴിഞ്ഞ് തിരിച്ച് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴേക്ക് ആ ഏകത്വത്തെ വിടാൻ ഉള്ള ത്വര അവരിലുണ്ടായത്. വിശ്വസം വിശ്വസിച്ച് മൂസാ നബിയുടെ കൂടെ നിന്ന ആൾക്കാരാണത് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിച്ചതിൻ്റെ ഫലമായി നിങ്ങൾക്ക് ലഭിച്ച മഹാനുഗ്രഹവും മറ്റനേകം ദൃഷ്ടാന്തങ്ങളും നിങ്ങൾ കണ്ടറിഞ്ഞു. എന്നിട്ടും എത്ര പെട്ടെന്നാണ് അതൊക്കെ മറന്നിട്ട് ഈ ബിംബാരാധകന്മാരെ പോലെ നിങ്ങൾക്കും ചില ദൈവങ്ങൾ അള്ളാഹ്ക്ക് പുറമെ വേണം എന്ന് നിങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നത് എന്ന് ഇവിടെ ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മൂസാ നബി അതിനെ പറഞ്ഞത് ഇന്നക്കും കൗമുൻ തജ്ഹലൂൻ, നിങ്ങൾ വിഡ്ഢികളായ ഒരു ജനതയാകുന്നു എന്നാണ്. കാരണം അവർ ചോദിച്ചത് നിസ്സാരമായൊരു കാര്യം ആയിരുന്നില്ല. ബിംബങ്ങൾക്ക് മുമ്പിൽ ഭജനമിരിക്കുന്നതായ ആൾക്കാരെ കണ്ടപ്പോൾ മൂസാ നബിയോട് മൂസാ നബിയിൽ വിശ്വസിച്ച് ചെങ്കടൽ മാർഗം മുറിച്ച് കടന്ന തൗഹീദിൻ്റെ ആൾക്കാരാണ് ചോദിച്ചത്, ഞങ്ങൾക്ക് ഒരു ഇലാഹിനെ നിശ്ചയിച്ചു തരൂ. ഓർക്ക് ആലിഹത്തുകൾ ഇലാഹുകൾ കുറേ ഉള്ളതുപോലെ എന്ന്. അപ്പോഴാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അതിന് മറുപടി കൊടുത്തത്, കാല ഇന്നക്കും ഖൗമുൻ തജ്ഹലൂൻ, നിങ്ങൾ അങ്ങേയറ്റത്തെ വിഡ്ഢികളായ ഒരു വിവരമില്ലാത്ത ടീമാകുന്നു. അത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാകുന്നു. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊന്നിച്ച് ഹുനൈനിൻ്റെ ഭാഗത്തേക്ക് സ്വഹാബത്ത് പോകുമ്പോൾ അവിടെ ഒരു ഇലന്ത മരം വഴിയിലുണ്ടായിരുന്നു. അവിശ്വാസികൾ അതിൻ്റെ അടുത്ത് ഭജനമിരിക്കുകയും അവരുടെ ആയുധങ്ങൾ വാളൊക്കെ അതിൽ തൂക്കിയിടുകയും ചെയ്ത് അതിനൊരു ബർക്കത്തെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നൊരു പണിയുണ്ടായിരുന്നു. അതിന് ധാത്തു അൻവാത്ത് അഥവാ കെട്ടിത്തൂക്കുന്നത് എന്ന് അവർ പറഞ്ഞ് വന്ന ഒരു പ്രയോഗമായിരുന്നു. അങ്ങനെ ആ ഒരു വലിയ ഇലന്ത മരത്തിനടുത്തുകൂടി പോകുമ്പോൾ റസൂലിൻ്റെ കൂടെയുള്ള അനുയായികൾ പറയാണ്, ഞങ്ങൾക്ക് ഒരു ധാത്തു അൻവൂത്ത് തരണം. ഓർക്കൊരു ധാത്തു അൻവാത്തുള്ളത് പോലെ തന്നെ ഞങ്ങൾക്കും ഇതേപോലെ കെട്ടിത്തൂക്കാനും ബർക്കത്തെടുക്കാനൊക്കെ ഒരു മരം നിശ്ചയിച്ച് തരണം എന്ന് പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പറഞ്ഞത് ഈ ആയത്തുകൾ ഓതിയിട്ടാണ് അവരെ ബോധ്യപ്പെടുത്തിയത്. സൂറത്തുൽ ആറാഫിലെ ആയത്തുകൾ ഓതുകയാണ് ചെയ്തത്. നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് എന്ത് ചെയ്യാണ് അവരോട് പറയാണ് ചെയ്തത് അല്ലേ. നിങ്ങൾ ധാത്തു അൻവാത്തിനെ ചോദിക്കുകയാണോ? കാരണം ഈ ചോദ്യം മൂസാ നബിയോട് മൂസാ നബിയുടെ അനുയായികൾ ചെങ്കടൽ കടന്ന് രക്ഷപ്പെട്ടതിന് ശേഷം പിന്നീട് ചോദിച്ച പോലത്തെ ഒരു ചോദ്യമാണല്ലോ എന്നവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ നമ്മളിതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ ആയത്ത് നമുക്ക് നോക്കാം. ഇന്ന ഹൗലാഇ മുതബ്ബറും മാ ഹും ഫീഹി വബാതിലും മാ കാനൂ യഅമലൂൻ. തീർച്ചയായും ഏതൊന്നിലാണോ ഇക്കൂട്ടർ സ്ഥിതി ചെയ്യുന്നത് ആ ഒരു മാർഗത്തെ നശിപ്പിച്ച് കളയപ്പെടുന്നതാകുന്നു അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് കൊണ്ടിരിക്കുന്നത് ഫലശൂന്യവുമാകുന്നത്. ഇന്ന ഹാ ഉലായി, തീർച്ചയായും ഇക്കൂട്ടർ മുത്തബ്ബറുൻ മുറിച്ച് കളയപ്പെടുന്നതാണ് അഥവാ നശിപ്പിക്കപ്പെടുന്നതാണ്. മാഹും ഫീഹി, അവരേതിലാണോ ഉള്ളത് അത്. വബാത്വിലും മാ കാനൂ യഅമലൂൻ, അവർ ആയിരുന്നത് ആയിക്കൊണ്ടിരിക്കുന്നത് പ്രവർത്തിക്കുന്നത് അയഥാർത്ഥമായതാണ്, ബാത്തിലായതാണ്, നിരർത്ഥകമായതാണ് എന്നും പറയുന്നു. ഖാല അഗൈറല്ലാഹി അബ്ഗീകും ഇലാഹൻ വഹു വഹുവ ഫദ്ദലകും അലൽ ആലമീൻ. ഖാല, അദ്ദേഹം പറഞ്ഞു, അഗൈറല്ലാഹി അബ്ഗീകും, അഗൈറല്ലാ അഗൈറല്ലാ എന്താ പറഞ്ഞത്? അള്ളാഹു അല്ലാത്തവരെയോ, അബ്ഗീകും ഞാൻ നിങ്ങൾക്ക് അന്വേഷിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് തേടുന്നത്, ബഗായ ബഗി അല്ലേ, അബ്ഗി ഞാൻ തേടുന്നു, ഞാൻ നിങ്ങൾക്ക് തേടുന്നത് അല്ല അല്ലാത്തതിനെയാണോ എന്നാണോ നിങ്ങൾ പറയുന്നത്? ഇലാഹൻ, അങ്ങനത്തെ ഒരു ഇലാഹിനെയാണോ ഞാൻ തേടുന്നത്? വഹുവ, അവനാണെങ്കിലോ ഫദ്ദലക്കും, നിങ്ങളെ ഉത്തമരാക്കി, നിങ്ങളെ ശ്രേഷ്ഠരാക്കി, അലൽ ആലമീൻ, ലോകരുടെ ലോകരിക്കടയിൽ നിങ്ങളെ ഏറ്റവും മികച്ചവരാക്കിയിട്ട് പിന്നെ മാറ്റിയവനാണ് പടച്ചോൻ. ആ പടച്ചവന് പുറമേ അള്ളാഹു അല്ലാത്ത ഏതെങ്കിലും ഒന്നിനെ നിങ്ങൾക്ക് ദൈവമായി ഞാൻ അന്വേഷിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്? ഇജല്ലന ഇലാഹൻ കമാലഹു മാലിഹ എന്ന് പറഞ്ഞപ്പോൾ ഒന്നാമത് മൂസാ നബി കൊടുത്ത ഒരു മറുപടി ഇന്നക്കും കൗമുൻ ജ തജ്ഹലു എന്ന് പറഞ്ഞു. രണ്ടാമത് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനെങ്ങനെ അള്ളാഹ്ക്ക് പുറമേയുള്ള ഈ ആൾക്കാരെയാണോ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി തേടേണ്ടതെന്ന് ചോദിക്കുകയാണ്. നൂറ്റി നാൽപ്പത് വരെയുള്ള വചനങ്ങളാണ് നമ്മളിവിടെ മനസ്സിലാക്കിയത്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലസ്റ്ററിലൂടെ നൂറ്റി നാൽപ്പത്തൊന്ന് മുതലുള്ള വചനങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാവിധി കാര്യങ്ങൾ ഉൾക്കൊള്ളാനും പഠിക്കാനും ഒക്കെയുള്ള നല്ല തൗഫീക്കിനെ നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.